രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇരുപത്തിനാല് ജനുവരി തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഉറപ്പായിട്ടും ഒരു സാരി ബ്ലൗസ് കട്ട് ചെയ്ത് എങ്ങനെ തയ്ക്കാം എന്നതാണ് ഞാൻ ഈ ചലഞ്ചിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Sally Rose ചാനലിൻ്റെ സാരി ബ്ലൗസ് ചലഞ്ച് വീഡിയോയുടെ രണ്ടാം ഭാഗത്തിലേക്ക്, പാർട്ട് ടൂവിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, കാണാത്തവരുണ്ടാവാം, ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് കൂടെ വേണ്ടി പറയുകയാണ്. ഈ പുതുവർഷത്തിന് മുമ്പ്, അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇരുപത്തിനാല് ജനുവരി തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഉറപ്പായിട്ടും ഒരു സാരി ബ്ലൗസ് കട്ട് ചെയ്ത് എങ്ങനെ തയ്ക്കാം എന്നതാണ് ഞാൻ ഈ ചലഞ്ചിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ കൂട്ടത്തിൽ നിങ്ങളും ഉണ്ടാവണം. ഇന്നലെ ഞാനിട്ട വൈകുന്നേരം ആറ് മണിയോടുകൂടി ഞാനിട്ട വീഡിയോയിൽ ആകപ്പാടെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് വെട്ടാൻ മാത്രമേ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളൂ. ഇനി വേറൊരു ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാം. ഞാൻ എൻ്റെ മെഷർമെൻ്റ് എടുത്താണ് ആ സാരി ബ്ലൗസ് വെട്ടിയേക്കുന്നത്. പക്ഷേ ഒരു മുപ്പത് മുതൽ ഒരു നാൽപ്പത്തിനാല് നാൽപ്പത്തിയാറ് ഇഞ്ച് വരെ തയ്ക്കുമ്പോൾ ഒരുപാട് വേരിയേഷൻ ഉണ്ടാകും. ആ വേരിയേഷൻ നിങ്ങൾക്ക് ഒരുപക്ഷെ ഞാൻ പറയുന്നത് കേട്ട് അടയാളപ്പെടുത്താം. ഇത് അതല്ല എങ്കിൽ മുന്നോട്ടുള്ള വീഡിയോകളിൽ രണ്ട് മൂന്ന് ഈ സാരി ബ്ലൗസ് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ഞാൻ മുന്നോട്ടുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് ചാർട്ടിൽ ഞാൻ ആ മെഷർമെൻറ്റും അവയുടെ പ്രൊപ്പോർഷൻ അനുപാതം രേഖപ്പെടുത്തി തന്നെ നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇനിയും ചലഞ്ചിൽ തയ്യാ തയ്യാറ് അല്ലെങ്കിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഇന്നത്തെ വീഡിയോ കണ്ട് എന്നോടൊപ്പം ഉണ്ടാവണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു ടു ബൈ വണ്ണിൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ലൈനിങ് കോട്ടൺ തുണി ഉണ്ടല്ലോ, ആ കോട്ടൺ തുണി എടുത്ത് എന്നോടൊപ്പം വെട്ടാനും തയ്ക്കാനും നിങ്ങൾ റെഡിയാകണം. ഓക്കെ, ഇന്നലെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് മെഷർ ചെയ്ത് വേണ്ട നമ്മൾ വെട്ടി വച്ചിരിക്കുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. മെഷർമെൻറ്റെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വേണം ഈ രണ്ടാമത്തെ വീഡിയോയിലേക്ക് മാറാൻ. അപ്പം നമ്മൾ ബാക്ക് പാർട്ട് ഇവിടെ നിന്ന് എടുത്ത് മാറ്റുന്നു. ഇവിടെ ഇരിക്കട്ടെ. ബാക്കി തുണിയുടെ തുണി എങ്ങനെയാണ് കിടക്കുന്നതെന്നൊക്കെ നിങ്ങൾ നോക്കിക്കോണം. ഇത് നമ്മൾ കണ്ടല്ലോ. ഇതിന് നമുക്ക് നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ഞാൻ കുറച്ചുകൂടി താഴോട്ട് നീക്കി ഇടാം, നമുക്ക് നിങ്ങൾക്ക് കാണാനും ഒക്കെയുള്ള എളുപ്പത്തിന്. നമുക്കിനിയും ശരിക്കും ചെയ്യേണ്ടത് ഈ കാണുന്ന ബാക്കി ഭാഗത്തു നിന്നാണ് നമ്മൾ ആരംഭിക്കേണ്ടത്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു മീറ്റർ തുണിയേ ഉള്ളൂ. ആ തുണിയിലാണ് നമ്മളിതെല്ലാം ചെയ്തെടുക്കേണ്ടത്. നമുക്ക് ഫ്രണ്ട് പാർട്ട് വെട്ടാനും ശരിക്കും ഇത് തന്നെയാണ് വേണ്ടത്. ഈ ബാക്ക് പാർട്ട് തന്നെ വെച്ചാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് വെട്ടുന്നത്. അപ്പോൾ വെട്ടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തുണി മാക്സിമം നമ്മൾ ഉപയോഗിക്കണം അല്ലേ, ലുബ്ധിക്കണം, ലുബ്ധിച്ചുപയോഗിക്കണം. അതിനെന്താ മാർഗം നമുക്ക് നോക്കാം. നിങ്ങൾ നോക്കിക്കേ, എനിക്കിങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വെച്ച് അങ്ങോട്ട് വെട്ടാം. വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ തുണി ഇത് ഇത്രയേ മിച്ചമുള്ളൂ. ഇതുകൊണ്ട് കൈ നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് എങ്ങനെ നമുക്കിതിനെ ഉപയോഗിക്കാം നോക്കാം. നിങ്ങൾ നോക്കിക്കേ, ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഈ കൈ കഴുത്ത് ഭാഗം ഇത് കണ്ടോ, ഈ കട്ട് കൈക്കുഴി വെട്ടിയിടത്തോട്ട് ഈ കഴുത്തിങ്ങനെ കയറ്റി വെക്കുകയാണെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഏതാണ്ട് ദേ ഇവിടെ നിന്നൊരു ഈ ഫ്രണ്ട് വെട്ടിയെടുക്കാം, ശരിയല്ലേ? പക്ഷേ ഒരു ഒരു കണ്ടീഷനുണ്ട്. ബാക്ക് പാർട്ടിനേക്കാൾ കഴുത്തിൻ്റെ ഭാഗത്തൊരു ഒരു ഇഞ്ചും താഴെ ടക്കിടാൻ ഉൾപ്പെടെയുള്ള ഒരു മൂന്നിഞ്ചും കൂടെ കൂടുതൽ കിട്ടിയാലേ നമുക്ക് ഫ്രണ്ട് പാർട്ട് വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഈ വീതിപ്പാട് തുണി കുറച്ചുകൂടി മുന്നോട്ടിടണം, മുന്നോട്ട് കയറ്റി കിട്ടും. മുമ്പ് നമ്മൾ ആദ്യം പന്ത്രണ്ടല്ലേ എടുത്തിരുന്നത്, അതൊരു പതിനാലോ പതിനാലരയോ മുന്നോട്ട് കയറ്റി കിട്ടും. ഇനിയും അതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തരാനൊക്കെയുള്ള സൗകര്യം പ്രമാണിച്ച് ഞാൻ ഈ തുണിയെ നേരെ തിരിച്ചിടാൻ പോവാം. ഏ ഇപ്പം ഞാൻ എന്താ ചെയ്തെന്ന് കണ്ടല്ലോ, ഇങ്ങോട്ട് കിടന്ന ഭാഗം മറുവശത്തേക്ക് നീക്കിയിട്ട് നിങ്ങൾക്കൊന്ന് കാ കാണിച്ചു തരാൻ വേണ്ടി മാത്രം. അപ്പം നിങ്ങൾ നോക്കുക, ഒരു ഒരു ഇത്രയും കൂടെ കൂടുതൽ ഞാൻ ഇങ്ങോട്ട് മുമ്പോട്ട് മടക്കി, നമ്മൾ ആദ്യം ചെയ്തതിനേക്കാൾ മുമ്പോട്ട് ഇത്രയും കൂടുതൽ മടക്കി. ഇനി അവിടെ നമുക്കിത് വെച്ച് ചെയ്യാൻ തുണിയുണ്ടോ എന്ന് നോക്കാം. നിങ്ങൾ നോക്കിക്കോണം. ദേ കഴുത്ത് ഭാഗം എൻ്റെ ഈ വശത്തോട്ട് മാറ്റി. ഇപ്പോൾ ഫോൾഡഡ് സൈഡ് ഇവിടെയാണ്, മടക്കിയേക്കുന്ന ഭാഗം ഇവിടെയാണ്, തുറന്ന ഭാഗമാണ് ഇപ്പോൾ ഇങ്ങോട്ട് കിടക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ബ്ലൗസിനെ എന്തോ ഇതിൻ്റെ കഴുത്ത് ഞാൻ ഇങ്ങനെ മുകളിലേക്ക് കയറ്റി ഇങ്ങനെ വെച്ചാൽ എനിക്ക് ഇത് കണ്ടോ, ഇവിടുന്ന് ഞാൻ മുമ്പ് പറഞ്ഞ മെഷർമെൻ്റ് എല്ലാം കിട്ടും. എനിക്കിങ്ങനെ എടുക്കാം, കറക്റ്റായിട്ട് എനിക്കിവിടെ നിന്ന് ഈ ബ്ലൗസ് കട്ട് ചെയ്യാം. അപ്പം നിങ്ങൾ തുടക്കക്കാരെന്ന നിലയിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ശരിക്കും തുടക്കക്കാർക്ക് ഇത് വെട്ടുമ്പോൾ ക്രോസ് ആകാതെ, ഇവിടെ ഇരുന്നുകൊണ്ട് പറയാം, തുടക്കക്കാർക്ക് നിങ്ങൾ സാരി ബ്ലൗസ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗം എപ്പോഴും ക്രോസാണ് നല്ലത്. ആർക്ക്? സ്വല്പം ശരീരമുള്ളവർക്ക്, സ്വല്പം ബോഡി ഉള്ളവർക്ക് നല്ലത്. കൊച്ചു പിള്ളേർക്കും അതുപോലെ ചെറു വലിയ ശരീരമില്ലാത്ത ആൾക്കാർക്ക് ഇവിടം നേരെ ഇപ്പം ഈ കാണിക്കുന്ന പോലെ തന്നെ വെട്ടിയാലും കുഴപ്പമില്ല. അല്ലാത്തവർക്കൊക്കെ ഫ്രണ്ട് ക്രോസ് എടുക്കുന്നത് നല്ലത്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ക്രോസ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, അതോട് നിങ്ങൾ നോക്കണം. അപ്പം ഞാനും എപ്പോഴും ക്രോസ് ആയിട്ടേ എടുക്കാറുള്ളൂ. എന്താണ് ക്രോസ് എന്ന് നിങ്ങളിങ്ങോട്ട് നോക്കണേ, ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ബ്ലൗസ് നമ്മളിങ്ങനെ നേരെ വെച്ചാൽ നമ്മൾ സാധാരണ വെട്ടുന്ന മോഡൽ ഇങ്ങനെയാണ് സാധാരണക്കാരൊക്കെ വെട്ടിക്കൊടുക്കാറുള്ളത്, ഇങ്ങനെയൊക്കെ തന്നെയാണ്. ക്രോസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ക്രോസ് എന്ന് നിങ്ങൾ നോക്കിക്കോ, ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇത് ഈ പീസ് നിങ്ങൾ നോക്കിക്കേ, അല്ല ഇവിടെ കാണിച്ചു തരാം. ഇത് നമ്മളിങ്ങനല്ലേ തുണി വെച്ച് സാധാരണ വെട്ടുന്നത്, വലിച്ചാൽ നിങ്ങൾ നോക്കിക്കേ, ഇത് കണ്ടോ, ഇത് വലിയ വലിച്ചിലാണോ? ഇത് അല്ല, മാക്സിമം ഇത്രയല്ല വരത്തുള്ളൂ. ഇനി നേരെ തിരിച്ചു പിടിച്ച് വലിച്ചാലും തുണി വലിയുമോ? ഇല്ല. ക്രോസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഇങ്ങനെയുമല്ല ഇങ്ങനെയല്ല, വിലങ്ങനെ. നോക്കിക്കോണം തുണി വലിയുന്നതാണേ.
കണ്ടോ വ്യത്യാസം കണ്ടോ? അപ്പം നമ്മുടെ ഷേപ്പിനനുസരിച്ച് തുണി വലിഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും സാരി ബ്ലൗസിന് മാത്രം ഫ്രണ്ട് പാർട്ട് ക്രോസ് എടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ക്രോസ് വരണമെങ്കിൽ നമ്മൾ ഈ തുണി ഇങ്ങനെ വെച്ചാൽ മതിയോ? പോരാ, നമുക്ക് ഇങ്ങനെ വെക്കണം. ഇതൊരു സെമി ക്രോസാണ്, കുറച്ചേ ഉള്ളൂ. നല്ലപോലെ ക്രോസ് ആകണമെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കണം. അതായത് നേരെ ഉള്ളതിൻ്റെ നേരെ വിപരീതമായിട്ട്. എന്നാൽ ഇങ്ങനെ കൊണ്ടുവച്ചാൽ പറ്റുമോ? ഇല്ല, അത് വിലങ്ങനെയായി പോകും. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ഇത്രയെങ്കിലും ചെരിഞ്ഞ് വന്നെങ്കിലേ നമുക്ക് ക്രോസ് പീസ് ആകത്തുള്ളൂ. അപ്പം വെക്കുമ്പോൾ നമ്മളൊരു കാര്യം ഓർക്കണം, സാരി ബ്ലൗസിൻ്റെ കൈ നീളമുള്ളതാണെങ്കിൽ നമുക്ക് അടിയിൽ തുണി വേണം അല്ലേ? അത്രയും തുണി വേണം, അതൊക്കെ ഓർത്ത് വേണം നമ്മൾ ചെയ്യാൻ. അപ്പം നമുക്കിങ്ങനെ ക്രോസ് പീസ് ഇവിടെ വെട്ടാൻ പറ്റുമോ? ഇവിടെ ഇല്ലല്ലോ. ഇവിടെ എനിക്കിനി ഒരു രണ്ടര സെൻറ്റിമീറ്റർ കൂടുതൽ കിട്ടണ്ടേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഞാനിതിനെ ഈ മടക്കിയതിനെ കുറച്ചുകൂടി മുമ്പോട്ട് മടക്കാം. അപ്പം നമുക്ക് കുറച്ചുകൂടെ തുണി ഉണ്ടെങ്കിലേ ക്രോസ് അവിടെ നിന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് ഇപ്പം തുണിയൊക്കെ മടക്കിയിടുമ്പോൾ നിങ്ങൾ മടങ്ങിയൊന്നും കിടക്കല്ലേ, അതൊക്കെ ഒന്ന് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പം നമുക്കിനിയും നിങ്ങൾ നോക്കുക, ഞാൻ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ ഇത് ക്രോസാന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഈ കഴുത്ത് ഭാഗം ഞാൻ മുമ്പോട്ട് കയറ്റി വെക്കും. അപ്പോൾ എന്തിനാണെന്ന് നോക്കി, തുണി അത്രേ നമുക്ക് ലാഭിക്കാനായിട്ട്. നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം ക്രോസ് റെഡിയല്ലേ? നോക്കിക്കേ, ഇവിടെ എല്ലാം ശരിയാണ്, ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ എല്ലാം കിട്ടി, എല്ലാം നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെയാണ് ഞാൻ ഇനിയും ഫ്രണ്ട് പാർട്ട് അടയാളപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ നോക്കി, ഇവിടെ ഇത് വന്നിങ്ങനെ നിൽക്കുകയല്ലേ? ഇത് കണ്ടോ, ഈ കട്ടിങ് ഇവിടെയാണ് നിൽക്കുന്നത്. അത് കാരണം നമുക്കിനിയും ഇത് മുകളിലേക്ക് ഉയർത്താൻ പറ്റത്തില്ല. അപ്പോൾ അത് ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വെക്കാം. ഒരു സ്വല്പം കൂടെ വേണമെങ്കിൽ ഇങ്ങോട്ട് അടുപ്പിക്കാം, ഇത് മാറരുത്. അപ്പോൾ ഇതെല്ലാം സെറ്റായി. ഇത്രയും വരെ മനസ്സിലായല്ലോ. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിനെ അതുപോലെ തന്നെ വെച്ചോണ്ട് കൃത്യമായിട്ട് ഇതിൻ്റെ ഈ മെഷർമെൻറ്റ് മുഴുവൻ നമ്മൾ ഇതിലേക്ക് അടയാളപ്പെടുത്താൻ പോവുക. അപ്പം നമ്മൾ ഈ ഷോൾഡർ ഒന്നും മാറ്റുന്നില്ല, ഷോൾഡർ അതുപോലെ വരച്ചു. കഴുത്ത്, ഫ്രണ്ട് കഴുത്ത് ഇതിന് വ്യത്യാസമുണ്ട് നിങ്ങൾക്കറിയാം. ബൈക്ക് കഴുത്തിൻ്റെ അത്ര ഇറക്കം വേണ്ട, എങ്കിലും ഞാൻ ഇവിടം വരെ വരയ്ക്കുന്നുള്ളൂ. ഇത്രയും വരെ വരച്ചു. ഇനി നമ്മുടെ ഷോൾഡർ വരച്ചു, കൈക്കുഴി നമ്മൾ വരച്ചു, എല്ലാം ചെയ്തു. നമുക്കിനി ഇവിടെ ചെറിയൊരു ഓൾട്രേഷനുണ്ട്, അതും കൂടെ പറയാം. ഇവിടെ നിങ്ങൾ നോക്കുക, ഇത് നിങ്ങൾക്കറിയാം, ഇത് ബാക്ക് പാർട്ടാണ്, നമ്മൾ വെട്ടാൻ പോകുന്നത് ഫ്രണ്ട് പാർട്ടാണ്. ഫ്രണ്ട് പാർട്ട് വെട്ടുമ്പോൾ നിങ്ങൾക്കറിയാം ഹുക്കും വള്ളിയൊക്കെ തയ്ക്കുന്ന മുൻവശത്തല്ലേ? അപ്പോൾ ഇവിടെ ഓപ്പണിംഗ് ആയിരിക്കുകയല്ലേ, രണ്ട് പീസല്ലേ വരുന്നത്. അപ്പോൾ അവിടെ തയ്ക്കാൻ വേണ്ടി നമുക്ക് ഇച്ചിരി തയ്യൽ തുമ്പ് വേണം. അത് തുടക്കക്കാരെന്ന നിലയിൽ അര ഇഞ്ച് നിങ്ങൾക്കിടാം. ഞങ്ങൾ സാധാരണ, ഞങ്ങളെന്നല്ല ഒരുവിധപ്പെട്ടവരൊക്കെ കാലിഞ്ച് ഇടാറുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു അര ഇഞ്ച് മാറ്റിയിടുക. അതെന്തിനാ നോക്കിയാൽ, നിങ്ങൾ തയ്ക്കുമ്പോൾ ഇച്ചിരി കയറി ഒക്കെ പോവുകയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇത് അര ഇഞ്ച് അടുത്തുണ്ട്, കറക്റ്റ് അര ഇഞ്ചില്ല, ഒരു പോയിൻറ്റ് ഫോർ ഇഞ്ച് വരെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇത് എന്തിനാന്നുള്ളത്. ഈ എക്സ്ട്രാ അടിച്ചും മറിക്കാനുള്ളതാണ്, ഹുക്കും അതുപോലെ വള്ളിയും വെക്കാനുള്ള ഏരിയയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഈ എവിടം വരെയാണ് ഇത് വേണ്ടെന്നുള്ളിടത്ത് നമ്മൾ പോയിൻറ്റ് ചെയ്ത് നിർത്തി. നമുക്ക് ഇത് വേണ്ടതും നമ്മൾ പോയിൻറ്റ് ചെയ്ത് നിർത്തി, ഇത് വേണ്ടതും നമ്മൾ പോയിൻറ്റ് ചെയ്ത് നിർത്തി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിത് എടുത്ത് മാറ്റും. അതിനു മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. രണ്ടര ഇഞ്ച് കൃത്യം രണ്ടര ഇഞ്ച് നമ്മൾ ഈ ചുവട്ടിൽ നിന്ന് അളക്കണം. രണ്ടര ഇഞ്ച് അളന്നു, ഇവിടെ മാർക്ക് ചെയ്തു. ഇവിടെയും രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ആ കറക്റ്റ് രണ്ടര ഇഞ്ച് ഈ ബാക്ക് പാർട്ടിൻ്റേത് മടക്കുക. കറക്റ്റ്, ഒട്ടും രണ്ടര കൂടരുത് കേട്ടോ, രണ്ടര കൂടരുത്. രണ്ടേ കാലായാലും കുഴപ്പമില്ല, എന്നാലും രണ്ടര തന്നെ, നിങ്ങൾ രണ്ടര തന്നെ എടുത്തു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ആ രണ്ടര വെച്ച് ഞാനൊരു ഇവിടെ ഒരു വര വരയ്ക്കും. ഏത് നമ്മുടെ ഫ്രണ്ട് പാർട്ടിലെ തുണിക്കൊരു മാർക്ക് കൊടുക്കാൻ പോവാം. ഇത്രയും കണ്ടല്ലോ. ഇനിയും എനിക്കിതിൻ്റെ ആവശ്യമില്ല, ഇത് നമ്മൾ എടുത്തു മാറ്റും. ഇനി നമുക്ക് ഈ ബാക്കി ഭാഗങ്ങൾ ഫില്ല് ചെയ്യണം. ഇത് നമ്മുടെ അടുത്ത ചുമതല ഏതാ. അപ്പം നമ്മൾ പ്രത്യേകം നിങ്ങൾ ഓർക്കണം, ഇത് ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി വെച്ചേക്കാം. നമ്മുടെ കഴുത്തകലം എത്രയായിരുന്നു? നമ്മുടെ കഴുത്തകലം രണ്ടരയല്ലായിരുന്നോ? ആ രണ്ടരയുടെ കൂട്ടത്തിൽ ഇവിടെ ഒരു അര ഇഞ്ച് ഞാൻ ഇട്ടിട്ടില്ലേ, അത് കൂട്ടി വരുമ്പോൾ നമുക്ക് എത്രയായി? മൂന്ന്. അത് ഓർത്തോണം നിങ്ങൾ. ഇപ്പോഴും ഈ കഴുത്തകലം എത്ര? മൂന്ന്. ആദ്യത്തെ ബാക്ക് പാർട്ടിന് രണ്ടര ഉള്ളായിരുന്നു. ഇപ്പം നമ്മൾ ഈ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന അരയുടെ കൂട്ടി മൊത്തം മൂന്നായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് കഴുത്തിൻ്റെ ഫ്രണ്ട് മേലോട്ട് വരണ്ടേ. അത് നിങ്ങൾ വരയ്ക്കണം കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ ഓർക്കണേ, വരച്ചാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി എന്തേരെ കഴുത്ത് വേണം നമ്മൾക്ക് ഫ്രണ്ടിൽ? ഒരു ആറരയാകാം, ആറര തൊട്ട് ഏഴ് വരെ ആകാം മാക്സിമം. പൊക്കം ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ പൊക്കം കുറഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ അഞ്ചര ആറ് വരെ ആകാവൂ കേട്ടോ. ആറല്ലേ ആറര എടുത്താൽ മതി. ഞാൻ ഏഴ് എടുക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ ഏഴിൻ്റെ പോയിൻറ്റിൽ മാർക്ക് ചെയ്തു. നമുക്ക് നമുക്ക് മുമ്പത്തെ പോലെ തന്നെ ഈ ഏഴിൽ നിന്ന് ഇങ്ങോട്ടൊരു വര വരയ്ക്കുന്നു. നമ്മളിനിയും നമുക്ക് കഴുത്ത് ഷേപ്പ് ചെയ്യുന്നു മുമ്പത്തെ പോലെ തന്നെ. ഇത് വേണമെങ്കിൽ നമുക്കൊരു സ്വല്പം ബാക്കിൽ അകത്തോട്ടിങ്ങനെ ഒരു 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 വളരെ കുറച്ച് വേണമെങ്കിൽ എടുക്കാം. വേണമെങ്കിൽ ഒരു സ്വല്പം എടുത്ത് ഫ്രണ്ടിൻ്റെ കഴുത്ത് അല്ലെങ്കിൽ എടുത്തു, അല്ലെങ്കിൽ തീരെ ഇടുങ്ങിയിരുന്നാൽ വി പോലെ ഷേപ്പിലായി പോകും. അതുകൊണ്ടാണ് നമ്മളെടുത്തത്. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന വേറെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ ഫ്രണ്ട് പാർട്ട് വെട്ട് കൈക്കുഴി വെട്ടിയപ്പോൾ നമ്മളിതുപോലൊരു ചതുരം വരച്ച് കൊടുത്തിട്ടല്ലേ ഫ്രണ്ട് പാർട്ട് വെട്ടിയത്. ആ ചതുരം ഇവിടെ ഞാൻ വീണ്ടും നിങ്ങൾക്ക് കാണാൻ വേണ്ടി വരച്ചേക്കുക.
ഈ ഒരു ചതുരം ബാക്ക് പാർട്ടിന് വരച്ചില്ലേ, അതിന് പകരം ഇവിടെ ഒരു വരച്ചതേ ഉള്ളൂ. ഇനി നമ്മൾ നോക്കിക്കേ, നമുക്ക് നിങ്ങൾക്കറിയാം ഫ്രണ്ട് കൈക്കുഴി എടുത്തു പോകണം. അതിനു വേണ്ടി ഈ ഈ ഇതിപ്പം ഞാൻ വരച്ചപ്പോൾ അറിയാതെ കയറി വന്നതാണ്. അപ്പം നമുക്കതൊരു സ്വല്പം കൂടി അകത്തോട്ട് ഒരു കാല് അര ഇഞ്ചോളം അകത്തോട്ടെടുത്ത് ഈ സാധാരണ മാർക്കിങ്ങിനേക്കാൾ കുറച്ചുകൂടി അകത്തോട്ടെടുത്ത് നമുക്ക് ഇങ്ങനെ വെട്ടിപ്പോകണം. അപ്പം നിങ്ങൾ നോക്കിക്കേ, ഇത് കണ്ടോ, കഷ്ടിച്ചൊരു ഇഞ്ചേ ഉള്ളൂ ഇവിടുന്ന്. മുമ്പ് നമ്മൾ ഒന്നര ഇട്ടിരുന്നു, അപ്പോൾ ഇത് ഒരു ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രണ്ട് പാർട്ട് നിങ്ങൾ വെട്ടുന്നത് നോക്കണേ, ഇവിടുന്ന് ഒരു നമ്മുടെ ഷോൾഡറിനകത്തോട്ട് ഒരു സ്വല്പം ഇങ്ങനെ കയറി ഇച്ചിരൂടെ ഇറക്കി ഫ്രണ്ട് പാർട്ട് നമ്മളെടുത്ത് മാറ്റുന്നു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ടക്കിടണം, ഇവിടെ ടക്കിടണം, ഇവിടെ ടക്കിടണം. ഈ ടക്കാണ് മെയിൻ ടക്ക് എന്ന് പറയുന്നത്. മെയിൻ ടക്ക് ഒരു മുപ്പത്തി ആറ് മുപ്പത്തി എട്ടിന് മുകളിലേക്കുള്ളവർക്ക് മൂന്നിഞ്ച് ഏറ്റവും മിനിമം നമുക്ക് വേണം. ഒന്നുകൂടെ നിങ്ങൾ കേൾക്കണേ, മുപ്പത്തി ആറിന് മുകളിലേക്കുള്ള നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാലുകാർക്കൊക്കെ വരെ മിനിമം മൂന്ന് ഇഞ്ച് ടക്ക് വേണം. അത് മൂന്നേകാല് മൂന്നര വരെ ബ്രസ്റ്റ് സൈസിനനുസരിച്ച് നമുക്ക് കൂട്ടിയിടാം. എത്ര കുറവാന്ന് പറഞ്ഞാലും ഒരു ബോഡി മുപ്പത്തി ആറ് മുപ്പത്തെട്ട് മെഷർമെൻ്റ് ഉള്ളവർക്ക് മൂന്ന് വരെയെങ്കിലും നമുക്ക് കൊടുക്കാം. അതുകൊണ്ട് ആ മൂന്നിഞ്ച് ഞാൻ എടുക്കുന്നത് മൂന്നല്ല, ഒരു മൂന്നര ഇഞ്ച്, ഒന്നേ മുക്കാൽ വെച്ച് ഞാൻ എടുക്കും. അപ്പോൾ ഒന്നേ മുക്കാൽ വെച്ച് ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ മൂന്നരയാകും. ആ മൂന്നര നമ്മളിവിടെ കൂടുതൽ കൊടുക്കണം. അത് നിങ്ങൾ നമുക്ക് നോക്കാം. ഒന്നുകൂടെ ഞാൻ എങ്ങനെ കാണിക്കുന്നത്. വേസ്റ്റ് സൈ ഷേപ്പ് എന്ന് പറയുന്നത് എത്രയായിരുന്നു? ഇത് നല്ല മുറുക്കി തന്നെ നോക്കണം, നമ്മൾ എടുത്തതായിരുന്നു എങ്കിലും ഒന്നുകൂടെ കാണിക്കാം. മുപ്പത്തി രണ്ടാണ്. അപ്പം മുപ്പത്തി രണ്ടിൻ്റെ നാലിലൊന്ന്, ഒട്ടും പ്ലസ് ഇടരുത്, അതിൻ്റെ നാലിലൊന്ന് എട്ട്, ആ എട്ട് അടയാളപ്പെടുത്തി. ഇനി ഇവിടെ ഇടാൻ പോകുന്ന മെയിൻ ടക്ക് മൂന്നര വേണമെന്ന് പറഞ്ഞില്ലേ, ആ മൂന്നരയും കൂടെ എടുത്തു. അത്രയും കണ്ടല്ലോ. ഇനി നമുക്ക് തയ്യൽ തുമ്പ് വേണ്ടേ, ഒന്നര ഇഞ്ച്, ആ തയ്യൽ തുമ്പും കൂടെ നമ്മൾ എക്സ്ട്രാ വരച്ചു. അപ്പം നമുക്കിവിടം വരെ ആയി. ഇനി ഇവിടെ നമുക്ക് ഓൾറെഡി നമ്മുടെ ബാക്ക് പാർട്ട് വെട്ടിയപ്പോൾ ഇവിടെ വരെ വന്നിരുന്നു. നമ്മൾ ഇവിടെ ഒരു ടക്കിടും. ഇവിടെ ഇടുന്ന ടക്കും അര ഇഞ്ച് വീതമാണ്, അര അര ഒരു ഇഞ്ച് പോകും. അതുകൊണ്ട് ആ ഒരു ഇഞ്ച് നമുക്ക് ഇങ്ങോട്ട് എക്സ്ട്രാ വരയ്ക്കണം. അപ്പം വരുത്തിയ ഓൾട്രേഷൻസൊക്കെ മനസ്സിലായല്ലോ. ഒന്നുകൂടെ പറഞ്ഞു തരാം. ഫ്രണ്ട് കഴുത്ത് സാധാരണ വെട്ടുന്ന പോലെ തന്നെ വെട്ടണം. ഇവിടെ കാലിനും അര ഇഞ്ചിനും ഇടയ്ക്ക് ഇവിടെ ഇടണം ഹുക്കും പള്ളിയും തയ്ക്കാനായിട്ട്. ഇങ്ങോട്ട് ബാക്ക് പീസ് നമ്മൾ മറിച്ചെടുക്കുന്ന എത്രയാണ്? രണ്ടര ഇഞ്ചാണ്, അത് മറക്കരുത്. ഇങ്ങോട്ടുള്ള മെഷർമെൻറ്റ് സാധാരണ പോലെ തന്നെ അടിവണ്ണം എട്ട്, എണ്ണാല് മുപ്പത്തിരണ്ടിൻ്റെ എട്ട്, മെയിൻ ടക്കിൻ്റെ മൂന്നര ഇഞ്ച്, സീം അലവൻസ് ഒന്നര ഇഞ്ച്. അപ്പം നമ്മുടെ ഫ്രെയിം തീർന്നു. നമുക്ക് ഇവയെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കാം.
ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം മെയിൻ ടക്കാണ്. അത് നമ്മൾ നോക്കുന്നത് നമ്മുടെ മുകളിൽ നിന്ന്, നമ്മുടെ കൈ ഷോൾഡറിൽ നിന്ന് എത്ര താഴെയാണ് ബ്രസ്റ്റ് പോയിൻ്റ് എന്നുള്ളതാണ്. അതും ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുവിധം വലിപ്പമുള്ള ഒരു മുപ്പത്തി ആറിന് മുകളിലേക്കുള്ള അല്ലെ മുപ്പത്തെട്ടിന് മുകളിലേക്കുള്ള എല്ലാവർക്കും ഒരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് വരെയും പത്തര ഇഞ്ചായിരിക്കും. അത് എവിടുന്ന് എടുക്കുന്നത് നിങ്ങൾ നോക്കിക്കോണേ. ഈ ഷോൾഡറിൻ്റെ ഇവിടുന്ന് തുടങ്ങണം. ഇവിടെ ഈ ചെരിച്ച് വെട്ടിയെടുത്ത് കൊണ്ട് തുടങ്ങരുത്. ഈ ഷോൾഡറിൻ്റെ ഇവിടുന്ന് പത്തര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നു. ആ പത്തരയിൽ ഞാനൊരു ഒരു പോയിൻ്റ് വെച്ചു. മനസ്സിലായല്ലോ? ഷോൾഡറിൽ നിന്നും ഇവിടം വരെ പത്തര, ഇവിടം വരെ പത്തര, പത്തരയ്ക്ക് ഞാനൊരു പോയിൻ്റ് കൊടുത്തു. ഇനിയും ഈ ഈ ബ്ലൗസിൻ്റെ ഫ്രണ്ടിൽ നിന്നും എന്തേറെ അകലത്തിലാണ് ടക്ക് വരേണ്ടത്, അത് ആ ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലമാണ് അല്ലേ? അത് ഒരുവിധപ്പെട്ടവർക്കെല്ലാം തന്നെ എട്ടിഞ്ചാണ്. അപ്പം നമ്മൾ നാലെന്നെടുക്കും. കൊച്ചു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ അതൊരു ഏഴര, ഏഴേകാല് അങ്ങനെയൊക്കെ വരും, തീരെ വലിപ്പം കുറഞ്ഞവർക്ക്. എന്നാൽ കുറച്ചുകൂടി വലിപ്പമുള്ള നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാലൊക്കെ സൈസിലേക്ക് വരുമ്പോഴത്തേനും എട്ടെന്നുള്ളത് എട്ടേകാല് എട്ടരയൊക്കെ ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ആവറേജ് വലിപ്പം ഉള്ളവർക്ക് എട്ട് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഞാനൊരു നാ തയ്യൽ തുമ്പൂടെ കൂട്ടുമ്പോൾ, തയ്യൽ തുമ്പില്ലാതെ വേണം നമുക്ക് നാല്. അപ്പോൾ തയ്യൽ തുമ്പൂടെ കൂട്ടുമ്പോൾ എത്ര വരും? നാലര അടുത്ത് വരും. നാലേ കാല് കഴിഞ്ഞ് നാലര ആകാനുള്ള അത്രയും പോയിന്റ് വരും. അപ്പോൾ മുപ്പത്തെട്ടുകാർക്കും മുപ്പത്താറുകാർക്കും മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് വരെ അടുത്തുള്ളവർ നാലെടുത്താൽ മതി. ഞാനൊരു സ്വല്പം കൂടെ കൂടുതൽ എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഞാനെടുക്കുന്ന നാലേ കാല്, ഇവിടെ നമ്മൾ വിട്ട സീം അലവൻസോട് ഉൾപ്പെടെയാണ് നാലേ കാല്. ആ നാലേ കാലിൽ ഞാൻ മെഷർ ചെയ്യുമ്പോൾ ഇവിടെയാണ് പോയിന്റ് വരുന്നത്, കണ്ടോ? അപ്പോൾ ഈ പത്തരയും ഇവിടുന്ന് നാലേകാലും ഇത് കണ്ടല്ലോ നിങ്ങൾ. ഇനിയും നമ്മൾ ആ ഈ താഴേക്കുള്ള വര വരയ്ക്കുമ്പോൾ മുമ്പേ ഒരു മെഷർമെൻറ്റ് ഇവിടെ നമ്മൾ നോക്കിയല്ലേ ഇത് കണ്ടുപിടിച്ചത്. ഈ ലൈൻ നേരെ താഴേക്ക് പോകണം. അതായത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. ഇവിടുന്നാണ് ആ ലൈൻ താഴോട്ട് പോകേണ്ടത്. എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ചെരിഞ്ഞു പോകരുതെന്നാണ് അർത്ഥം. അപ്പം നമുക്ക് ഈ ലൈൻ തന്നെ താഴേക്ക് എക്സ്റ്റൻഷൻ കൊടുക്കാം. അത് എത്ര ഉണ്ടെന്ന് നോക്കാം, നമുക്ക് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം. അത് ഇതേണ്ട മൂന്നിഞ്ചുണ്ട്. മൂന്നിഞ്ചും ഒരു ഒരു ചെറിയൊരു വരയുണ്ട്. മൂന്നിഞ്ചും ഒരു വര, അത് ആവറേജാണ്, കുഴപ്പമില്ലാത്ത ഒരു ഒരു നമ്പറാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ പോയിന്റിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര എടുക്കണം? മൂന്നരയല്ലേ മൊത്തം എടുത്തേക്കുന്നത്. മൂന്നരയുടെ പകുതി എത്രയാണ്? ഒന്നേ മുക്കാൽ. ആ ഒന്നേ മുക്കാൽ നമുക്ക് ഒന്നര ഒന്നേ മുക്കാൽ ഇങ്ങോട്ടും ആ ഒന്നേ മുക്കാൽ അങ്ങോട്ടും നമ്മൾ മെഷർ ചെയ്യുന്നു. മനസ്സിലായല്ലോ? രണ്ട് വേണ്ട, ഇവിടുന്ന് ഒന്നേ മുക്കാൽ, ഇവിടുന്നും ഒന്നേ മുക്കാൽ, മൊത്തം എത്ര വരും? മൂന്നര. കണ്ടല്ലോ? ഇത് കണ്ടോ? മൊത്തം നമുക്ക് ടക്കിന് വേണ്ടത് മൂന്നര. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഈ പോയിന്റുകളെ ഈ മെയിൻ ടക്കിലേക്ക് യോജിപ്പിക്കാം.
സാരി ബ്ലൗസിൻ്റെ മെയിൻ ടക്കിൻ്റെ പണി തീർന്നു, ബാക്കിയെല്ലാം ആപേക്ഷിക്കുക, പ്രശ്നമേ അല്ല. അവക്ക് ബാക്കിയൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഈ നമ്മൾ വരച്ച മെയിൻ ടക്കില്ലേ, ഈ മെയിൻ ടക്കിൽ നിന്നും ഒരു ഒന്നര ഇഞ്ച് മാറി നമുക്കൊരു പോയിൻ്റ് അടയാളപ്പെടുത്താം. ഈ മെയിൻ ടക്കിൽ നിന്നും ഇങ്ങോട്ട് ഒന്നര ഇഞ്ച്, അതൊരു സ്വല്പം ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് ഒരു ഒന്നര ഇഞ്ച് ഇവിടെ രേഖപ്പെടുത്തിയാലും ഒരു സ്വല്പം കൂടെ താഴേക്ക് ഒന്നര ഇഞ്ച് രേഖപ്പെടുത്തിയാലും ഒരു പ്രശ്നവുമില്ല, അതൊരു മിസ്റ്റേക്കുമല്ല. അതുകൊണ്ട് സാരി ബ്ലൗസിൻ്റെ കപ്പിന് ഒരു പ്രത്യേകതയോ മെച്ചമോ ഉണ്ടാകാൻ പോകുന്നില്ല. ഞാനിപ്പോൾ ഇതിന് നേരെ തന്നെ വെക്കുന്നു, നിങ്ങളങ്ങനെ ശീലിക്കുക. ഇനി അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് രണ്ടര ഇഞ്ചുണ്ട്. ആ രണ്ടര ഇഞ്ചിലേക്കൊരു വര വരയ്ക്കുന്നു. നമുക്ക് എത്ര ഇത് ഇവിടെ ഇടണം? കാലിഞ്ച് മതി. കാല് അര അര കൂടുതലാണ്, ഇത് കണ്ടോ, അര ഇഞ്ച് വേണ്ട, കാലിഞ്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഇട്ടിട്ട് നമ്മൾ അതിനെ മുമ്പത്തെ പോലെ തന്നെ കൂട്ടി യോജിപ്പിക്കുന്നു. അപ്പോൾ ഈ രണ്ട് പോയിൻ്റ് മനസ്സിലായില്ലേ? ഈ പോയിൻ്റ് നമുക്കിപ്പോൾ തന്നെ വേണേൽ രേഖപ്പെടുത്താം, പക്ഷേ അതിനേക്കാൾ നല്ലത് ഇത് വെട്ടിക്കഴിഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ആ പോയിൻ്റ് വളരെ ഷാർപ്പായിട്ട് നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ഒരു കാര്യം കൂടെ ലാസ്റ്റാണ് ഇതിൻ്റെ ലാസ്റ്റ് മിനുക്ക് പണി എന്ന് പറയുന്നത്. ഈ നമ്മൾ എടുത്ത ഫ്രണ്ട് പാർട്ടിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ഒന്നര ഇഞ്ച് മുകളിലേക്ക് നമ്മളൊരു പോയിൻ്റ് കണ്ടെത്തി വെക്കണം. ഇവിടെയും ഒന്നര ഇഞ്ച് നമുക്ക് ഇവിടെ ഒന്നേ ഒന്നര വേണ്ട, ഒന്നേ കാലിഞ്ച് മതി. ഒന്നേ കാലിഞ്ച്, ഒന്നര ആയാലും കുഴപ്പമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ടക്കൽ മുട്ടാതെ ഇവിടെ നിന്ന് നമുക്കൊരു ചെറിയ ഒരു ഷേപ്പ് ഇങ്ങനെ വരയ്ക്കാം. അത് നിങ്ങൾ കണ്ടല്ലോ, ഇത് വരച്ച് ഇങ്ങോട്ട് കയറ്റി വരയ്ക്കരുത്. ഇവിടെ നിന്നും ഇങ്ങനെ നമുക്ക് ഷേപ്പ് വരയ്ക്കാം. അപ്പം നിങ്ങൾ നോക്കിയേ, ഇതാണ് നമ്മുടെ ഫൈനൽ ഫ്രണ്ട് പാർട്ടിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്. നമ്മൾ കുഴിച്ച് വെട്ടിയ ഇത് നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ നമ്മുടെ സൗകര്യാർത്ഥം ഫ്രണ്ട് പാർട്ട് വെട്ടി നമ്മൾ മുൻപിലോട്ട് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി ശരിക്കും നമുക്ക് ഇത് ഒരു പീസിലല്ല വന്നുള്ളൂ, മറുവശത്ത് നമ്മളെങ്ങനെ ചെയ്യും?
അത് നമുക്ക് പണി കിട്ടുകയല്ലേ. അതിന് കാർബൺ പേപ്പർ വെച്ച് ചെയ്യാമെന്ന് എനിക്ക് ആരോ കമൻറ്റ് ചെയ്തിരുന്നു. കാർബൺ പേപ്പർ നേരെ തിരിച്ച് വെച്ചിട്ട് പെൻസിലിനോ ഒക്കെ വരയ്ക്കുകയാണെങ്കിൽ തെളിയുന്നു. പക്ഷേ നമ്മൾ ചോക്കിന് വരയ്ക്കുമ്പോൾ അത് തെളിഞ്ഞ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. തോക്ക് ചോക്കിനാകുമ്പം നമ്മൾ പ്രസ് ചെയ്തല്ലല്ലോ വരയ്ക്കുന്നത്. പെൻസിലിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമ്മുടെ ചൈന പെൻസിലിനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമുക്ക് ഈ പോയിൻ്റ് അപ്പുറത്തെ ഇതിൽ കിട്ടാൻ വേണ്ടി ഈ പോയിന്റിൽ ഇങ്ങനെ ഒന്ന് കുത്തിയാൽ മതി. ഇത് കണ്ടില്ലേ? അപ്പം നമുക്കിവിടെയും ആ ചി ഇത് ഇൻറ്റു മാർക്കൊന്ന് അടയാളപ്പെടുത്താം. അതുപോലെ തന്നെ ഇനി ഒരു പോയിന്റുണ്ട്, ഇത് ഇതിൽ നമുക്കങ്ങനെ ആ പോയിൻ്റ് ഒന്ന് അടയാളപ്പെടുത്താം. എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് അത് ചെയ്യാം. ഇനിയും വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇത് ഞാൻ പറഞ്ഞല്ലോ തയ്ക്കാൻ നേരത്ത് കാണിക്കാമെന്ന് പറഞ്ഞില്ലേ. ഈ മെയിൻ ടക്ക് നമ്മൾ തയ്ക്കുമ്പം നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനല്ലേ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇങ്ങനെ ഇത് രണ്ടും ഒരുപോലെ വെച്ച് നമ്മളിങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്യും. കണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇരിക്കുന്നത് ഈ പൊസിഷനിലായിരിക്കും. അതുപോലെ ഇവിടെ ഈ ചെറിയൊരു ടക്ക് നമ്മൾ തയ്ച്ച് കഴിയുമ്പം നിങ്ങൾ നോക്കിക്കേ, ഇത് കണ്ടോ, ഞാൻ പിടിക്കാതെ തന്നെ ഇവിടുന്ന് ഒരു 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 ലൈൻ ഫോം ചെയ്യുന്ന കാണാവോ? ഇത് കണ്ടോ? ഇത് നമ്മളൊന്നും ചെയ്യണ്ട. ഇവിടെ നമ്മൾ പിടിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഈ മൂലയ്ക്ക് ആ ലൈൻ വന്നിരിക്കും. ഇതാണ് നമ്മളുടെ മൂന്നാമത്തെ ടക്കെന്ന് പറയുന്നത്. അപ്പം നമുക്ക് അതവിടെ നമുക്ക് മാർക്ക് ചെയ്യാം. ഈ നടു സെൻറ്ററിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് മാറ്റി ആ പോയിൻ്റ് നമുക്ക് അടയാളപ്പെടുത്താം. ആ പോയിന്റിൽ നിന്നും ഇപ്പോൾ ഈ കിട്ടിയ ലൈൻ കണ്ടോ, ഈ ലൈൻ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് വരയ്ക്കാം. ഇത്രയേ ഉള്ളൂ. അവിടെ നമുക്ക് അര ഇഞ്ച് വീതം കൊടുക്കാം. അര ഇഞ്ച് വീതം ഇവിടെയും ഇവിടെയും അര ഇഞ്ച് കൊടുത്തിട്ട് നമുക്കതും കൂടി കൂട്ടി യോജിപ്പിക്കാം. ഇനി ഒരു കാര്യം പറയാം, ഈ ടക്ക് കണ്ടമാനം ഇങ്ങോട്ട് അടുത്ത് വരികയും ഈ ടക്കുകൾ മൂന്നും അടുത്ത് വരികയാണെങ്കിൽ ഇവിടെ വളരെ പോയിൻ്റായിട്ട് നിൽക്കും. അങ്ങനെ പോയിൻ്റായിട്ട് നിൽക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഇത്രയും ഈ ഗ്യാപ്പിൽ ഇത് രണ്ട് ഒന്നര ഇഞ്ച്, ഇത് രണ്ട് ഇഞ്ച് ഗ്യാപ്പിൽ ഇപ്പോൾ ഈ മൂന്നും കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ട് അവസാനിച്ചു. ഇവിടെ നമ്മൾ കൊടുത്തിരുന്നില്ലേ, നമുക്കതും കൂടി ഒന്ന് വരച്ച് കൊടുത്തേക്കാം.
ഫ്രണ്ട് പാർട്ട് നമ്മൾ വെട്ടിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. ഈ ഇപ്പോൾ നിങ്ങൾ കാണിച്ച താല്പര്യം ഒട്ടും പുറകോട്ട് പോകാതെ എൻ്റെ കൂടെ നെക്സ്റ്റ് ഞാൻ വീഡിയോ നാളെ തന്നെ ഇടും. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ ഫോളോ ചെയ്യണം. നല്ലതുപോലെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമേ തുണി വെട്ടാൻ തുടങ്ങാവൂ. അത് കഴിഞ്ഞ് നമുക്കൊന്നിച്ച് തയ്ക്കാം. തയ്ക്കുന്നു ഞാനിതുപോലെ വളരെ കുറേശ്ശെയായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് ഞാൻ തീർച്ചയായിട്ടും കരുതുന്നു. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. നിങ്ങളെ പോലെയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാം. Tata, bye bye.